വാർത്തകൾ തുടരുന്നു. ലോക ക്യാൻസർ രോഗ ദിനത്തിന്റെഭാഗമായിജനമൈത്രി പോലീസിന്റെനേതൃത്വത്തിൽ ഫ്രണ്ട്ലി ക്രിക്കറ്റ് മാച്ച് സംഘടിപ്പിച്ചു. ലോക ക്യാൻസർ ദിനമായ ഫെബ്രുവരി 4 ചൊവ്വാഴ്ച കൊടുങ്ങല്ലൂർ പോലീസിന്റെയും കൊടുങ്ങല്ലൂർ ജനമൈത്രി പോലീസിന്റെയും നേതൃത്വത്തിൽ ക്യാൻസർ ബോധവൽക്കരണ ക്യാമ്പയിന്റെ ഭാഗമായി പ്രതിരോധത്തിന്റെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി ഫ്രണ്ട്ലി ക്രിക്കറ്റ് ടൂർണമെന്റ് നടത്തി. കൊടുങ്ങല്ലൂർ മാടവന അത്താണി MIT ഗ്രൗണ്ടിലാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. മത്സരത്തിൽ police team, media team, merchants team, Lions Club team, Kodungallur municipality team എന്നീ 5 ടീമുകൾ പങ്കെടുത്തു. പരിപാടി കൊടുങ്ങല്ലൂർ DYSP VK Raju ഉദ്ഘാടനം ചെയ്തു.
ജനമൈത്രി പോലീസിന്റെ ബാനറിൽ സംഘടിപ്പിക്കുന്ന ഈ ഒരു ഫ്രണ്ട്ലി മാച്ച് പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഇത്ര പുലർച്ചെ തന്നെ നിങ്ങളുടെ ആ ഒരാവേശം, ക്രിക്കറ്റിനോടുള്ള ഒരാവേശം കൊണ്ട് മാത്രമാണ് നിങ്ങൾ ഈ രാവിലെ എഴുന്നേറ്റ് ഈ ഗ്രൗണ്ടിലേക്ക് എത്തിയിരിക്കുന്നത്. അത് നമ്മൾ ഇന്ന് ഈ ഫെബ്രുവരി 4 ലോക ക്യാൻസർ ദിനത്തിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ക്യാൻസർ നമുക്കറിയാം, വരുന്ന ക്യാൻസർ വിതയ്ക്കുന്ന ദൂഷ്യത എന്തുമാത്രമാണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മളും നമ്മുടെ കുടുംബത്തും തൊട്ടടുത്ത സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കാണുന്നതാണ് ക്യാൻസർ. പണ്ട് ക്യാൻസർ എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് അകൽച്ചയിൽ മാത്രം നമ്മൾ കണ്ടിരുന്നതാണെങ്കിൽ ഇന്ന് നമ്മളുടെ ഭക്ഷണ രീതികളിലൊക്കെ മാറ്റം വന്നതോടുകൂടി നമ്മുടെ കുടുംബങ്ങളിലേക്കൊക്കെ ക്യാൻസർ എത്തി ഇരിക്കുകയാണ്. എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഭക്ഷണക്രമത്തിലും മറ്റു കാര്യത്തിലൊക്കെയുള്ള ഒരു ശ്രദ്ധ എപ്പോഴും ആവശ്യമാണെന്നുള്ളതാണ് ഈ ക്യാൻസർ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്.
വാശിയേറിയ മത്സരത്തിൽ പോലീസ് ടീം വിജയകിരീടം ചൂടി. വിജയികൾക്ക് ട്രോഫി നൽകി അനുമോദിച്ചു. പോലീസ് ടീമിന്റെ captain Saleem K, media team captain Sibeesh Mullezhath, municipality ടീമിന്റെ captain Kaisab, Lions Club team captain Rakesh, merchant team captain Sajesh Sundar എന്നീ ക്യാപ്റ്റന്മാരുടെ അധീനതയിലാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. ജനമൈത്രി police PA Babu, Unni Panikkassery, Ranadeepan master, Sreejith, press club president Bimalkumar, Lions Club president Praveen എന്നിവർ പങ്കെടുത്തു.